ഇതെല്ലാം ചാർജിങ് സ്റ്റേഷൻ എല്ലാം പോയി മൊത്തം. ഇന്ന് പ്രശ്നമാവും ഇവിടെ. ഇപ്പൊ സ്പാർക്കിങ് ആവും. ഇതെല്ലാം പോയി. ഇപ്പൊ ഇതെല്ലാം ഗണ്ണെല്ലാം പൊട്ടി.
എല്ലാം പോയി.
ഇത്ര ഇതേ നമ്മളിത് നോക്കണം. ഇത്രയും ഗ്യാപ്പ് ഇത്രയും കിടക്കുക. നമ്മൾ ഈ ചാർജിങ് സ്റ്റേഷനിലൊക്കെ നോക്കാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് എന്താന്ന് വെച്ചാൽ ഇത് ഗ്ലാസ് എല്ലാം പോയി, ഗ്ലാസ് എല്ലാം പോയില്ലേ.
വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാണ്. K S R T C വണ്ടി തമ്മിൽ ചാർജിങ് സ്റ്റേഷനിൽ വെച്ച് ഉരച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ നശിച്ചു പോയതാണ്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, K S R T C ജീവനക്കാരോടാണ്, നശിപ്പിക്കരുത്, നന്നായിട്ട് വരും, ശ്രമിച്ചാൽ മതി, ശ്രദ്ധ മതി.